ഈ മകൻ ഗൾഫിലേക്ക് പോയപ്പോൾ ഈ ഉമ്മക്ക് മതിവരാത്ത ഒരു സമ്മാനവുമായി തിരികെ വരുമെന്ന് പറഞ്ഞു പോയ മകൻ അവിടെ എത്തിയ 9-ാം നാൾ അവൻ്റെ മൃതശരീരം, അവൻ്റെ ചേതനയേറ്റ ശരീരം കാണേണ്ടി വന്ന ഒരു ഗതികേടിലൊരു ഉമ്മ.
ഉമ്മ എപ്പോഴും പറയും, ഉമ്മച്ച ഒരു രൂപയുടെ കടമുണ്ടെങ്കിലും നമുക്കത് തീർക്കണം, ഞാൻ പോയിട്ട് വരും ഉമ്മച്ച, ഇല്ല എൻ്റെ ഒരു കിഡ്നിയെങ്കിലും കൊടുത്ത് നമ്മളെ കടം തീർക്കാൻ ഉമ്മച്ചാന്ന് എൻ്റെ പൊന്നുമോൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയും. എൻ്റെ ആ പൊന്നുമോൻ്റെ ആഗ്രഹം എനിക്ക് സാധിക്കണം.
മദ്യപിക്കുകയാകട്ടെ, ഈ മയക്കുമരുന്നിന് അടിമയാകട്ടെ, ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല.
എനിക്കൊരു ഓവറിയുടെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, എനിക്ക് ഷുഗറുണ്ട്, എനിക്ക് തൈറോയിഡുണ്ട്, ഇതിനെല്ലാം എൻ്റെ മോനെ എനിക്ക് മരുന്ന് മേടിച്ചു തരുന്നു. ഇപ്പോൾ എനിക്കാരുമില്ല.
ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മാടൻനടയ്ക്ക് സമീപമാണ്. മകൻ്റെ മരണകാരണം തേടി ഒരമ്മ. ഈ വാർത്ത ഞങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതാണ്. പക്ഷേ ഇവരുടെ സങ്കടങ്ങൾക്ക് മുന്നിൽ, ഇവരുടെ വിഷയങ്ങൾക്ക് പരിഹാരം കാണുന്നില്ല എന്ന ഒരു കാരണത്തിന് മുന്നിൽ നമുക്ക് ഈ വാർത്ത ഒന്നുകൂടി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ, ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ എത്തിച്ചേ കഴിയൂ, അല്ലേ? അന്ന് നമ്മൾ നിങ്ങളുടെ വാർത്ത പുറത്തുവിട്ടതാണ്. പക്ഷേ കൃത്യമായി ഒന്നും പറയാൻ പറ്റിയില്ല.
ആരും പറയാൻ പറ്റിയില്ല അന്ന്, ഭയങ്കരമായ ടെൻഷനായിരുന്നു.
അതെ,
ഇപ്പം വീണ്ടും ഞാൻ നിങ്ങളടുത്ത് അപേക്ഷിക്കുന്നു, എൻ്റെ മോനെ ആരാണോ വകവരുത്തിയത് അത് തെളിച്ച് കൊണ്ടുവന്നേ പറ്റൂ. അതിന് നിങ്ങൾ എന്ത് ഇതുമെടുത്ത് അത് സത്യസന്ധമായിട്ട് പുറത്തു കൊണ്ടുവരണം. ആര് കൊന്നെന്നോ എന്ത് സംഭവിച്ചെന്നോ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ പൊന്നുമോൻ ഇവിടുന്ന് 4-ാം തീയതി, ഇവിടുന്ന് 26-ാം തീയതി 27-ാം തീയതി പൊന്നുമോൻ പോകുന്നത് സെപ്റ്റംബർ. എൻ്റെ പൊന്നുമോൻ 4-ൻ്റെ അന്ന് ഒരു സ്ത്രീയാണ് വിളിച്ച് പറയുന്നത് അവൻ മരണപ്പെട്ടെന്ന്. പിന്നെ എൻ്റെ മോനെ ചെതേറ്റ ശരീരമാണ് എൻ്റെ പൊന്നുമോൻ. ഒരു 3 മിനിറ്റേ എന്നെ ആളുകൾ കാണിച്ചുള്ളൂ. പിന്നെ എനിക്കൊന്നും അറിഞ്ഞൂടാ. അതെനിക്ക് വീണ്ടും നിങ്ങളടുത്ത് അപേക്ഷിക്കുകയാണ്, ഇത് സത്യമായിട്ടും പുറത്തു കൊണ്ടുവരണം. അത് നിങ്ങളെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ.
നിങ്ങളുടെ മോൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ മോൻ്റെ പേര് അനന്തൻ.
എത്ര വയസ്സുണ്ടായിരുന്നു?
26 വയസ്സ് കഴിഞ്ഞ് 27-ാമത്തെ വയസ്സാണ് എൻ്റെ പൊന്നുമോൻ്റെ. എൻ്റെ പൊന്നുമോൻ എനിക്ക് 10-17,000 രൂപ ജോലി ചെയ്തൊരു ഫർണിച്ചർ കടയിൽ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഉമ്മ പെട്ടെന്ന് എനിക്കൊരു ഇൻ്റർവ്യൂവിന് പോകണം ഉമ്മ, ഞാൻ 10 ദിവസം ആകുമ്പോൾ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട് ജപ്തിയായ വീട് ഒരു വസ്തു കച്ചവടമായ 55 ലക്ഷം രൂപയ്ക്ക് ഒരാൾ പറഞ്ഞു വെച്ചേക്കുകയായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്കൊരു 4.5 ലക്ഷം രൂപ ഒറ്റയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, ഉമ്മച്ച നമുക്കിവിടെ വന്നിട്ട് അതെല്ലാം സെറ്റിൽ ചെയ്യാൻ പറഞ്ഞു. പോണ്ട പൊന്നു മോനെ എന്ന് പറഞ്ഞിട്ട് പോലും മോൻ അപ്പോഴും എന്നെ മോന് എന്നെ ഒന്നും എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഭയന്ന് എൻ്റെ കുഞ്ഞുമ്മാടെ വീട്ടിൽ കായംകുളത്ത് പോയി നിന്ന്. അപ്പോൾ അവിടെ വന്ന് അപ്പോൾ എനിക്ക് ടിക്കറ്റും വിസ ഇട്ട് തരുന്നു. എനിക്കതൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ വെച്ച് സത്യസന്ധമായിട്ട് കുഞ്ഞ് അവിടെ പോയി എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, അവൻ്റെ ഭാവി കളയില്ല, അവൻ പോയി ഇൻ്റർവ്യൂ എഴുതിക്കൊണ്ട് വരട്ടെ. പക്ഷേ ഒരു 100-ൽ ഒരു 20 പേരും പറയുന്നു ഞാൻ വിടാൻ പാടില്ലായിരുന്നു. നിങ്ങൾ എന്നെ മനസ്സിലാക്ക്, 27 വയസ്സുള്ളൊരു കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞാൽ കേൾക്കുമോ? ഒരു ഭാവിയല്ലേ അവൻ്റെ. ഞാൻ പറഞ്ഞു എന്നാൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ ഒരു രൂപയും ചിലവാക്കില്ല. അതൊക്കെ മരിച്ച് എൻ്റെ പൊന്നുമോൻ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് പിന്നെ കുമാരപുരത്തുള്ള ഒരു പെണ്ണാണ് കൊണ്ടുപോയെന്നും ബിന്ദുറാണി എന്നാണ് അവളെ, എന്തോ സിന്ധുറാണി ബിന്ദുറാണി എന്നാണ് അവളെ പേരും. അവളെ ഫോട്ടോ എനിക്കറിയാം, അവളെ പാസ്പോർട്ട് നമ്പർ അറിയാം, അവളെ മൊബൈൽ നമ്പർ അറിയാം. പക്ഷേ അവൾ ഞാൻ അവളടുത്ത് വിളിച്ചു അതിമോശമായിട്ട് എൻ്റെ അടുത്ത് പെരുമാറി. ഞാൻ എങ്ങനെ ജീവിക്കുന്നെന്നോ എൻ്റെ കുടുംബം എങ്ങനെ ജീവിക്കുന്നു അവൾക്കറിയണ്ട. പക്ഷേ എൻ്റെ മോൻ എങ്ങനെ മരിച്ചെന്ന്
അല്ല, നിങ്ങളുടെ മകൻ അവരൊരു ജോലി കൊടുത്തതല്ലേ കുറ്റം?
ഇല്ല, ജോലിക്ക് പോയി.
അല്ല, അവരല്ലേ ഈ ഗൾഫിലേക്ക് കൊണ്ടുപോയത്? അവര്
അവരാ ഗൾഫിലേക്ക് കൊണ്ടുപോയേക്കുന്നത് എൻ്റെ മോനെ വേറെ രീതി കൊണ്ടുപോയതാണ്.
വിസ കൊടുത്തു.
ഞാൻ എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കള്ളമാണ്.
അത് നിങ്ങളുടെ മകനല്ലേ പറഞ്ഞത്?
അതെ,
പക്ഷെ ഇവര് അല്ലല്ലോ നിങ്ങൾ വിളിച്ച് പറഞ്ഞത്.
ഇല്ല, എൻ്റെ മോൻ മരിച്ചെന്ന് വിളിച്ചു പറഞ്ഞ ഈ സ്ത്രീയാണ്. അപ്പോഴാ നമ്മൾ അറിയുന്നത് ഇങ്ങനൊരു സ്ത്രീ ഇതിനകത്തുണ്ടെന്ന്. നമുക്കതുവരെ അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ അതിന് 2-3 ദിവസം മുമ്പ് എൻ്റെ ചേട്ടത്തിയുടെ മോൻ്റെ പെണ്ണ് ഇവളെ വിളിച്ചപ്പം, ഇവനെ വിളിച്ചപ്പോൾ ഈ പെണ്ണാണ് എടുക്കുന്നത്. അങ്ങനെ ഇവർ നിങ്ങൾ ഭയങ്കരമായി ചീത്തവിളിയുണ്ട്, അതെൻ്റെ റെക്കോർഡുണ്ട്. അപ്പോഴും ഞാൻ അറിയുന്നില്ല ഇങ്ങനൊരു പെണ്ണാണ് കൊണ്ടുപോയി. ഞാൻ വെച്ചാൽ ആ പിള്ളേരല്ലേ ആരെങ്കിലുമായിട്ട് കൂട്ടുകൂടി കാണുമെന്ന്. പക്ഷേ കുഞ്ഞ് മരിച്ചതിന് ശേഷം പറഞ്ഞത് ഇങ്ങനൊരു പെണ്ണ് കൊണ്ടുപോയതും ഇവളാണ് കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവളെ ബെഡ്റൂമിലാണെന്നും ഇവളെ ബെഡ്റൂമിൽ ഇവർ ഒരുമിച്ച് അവർ ജീവിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കുഞ്ഞിന് ഇതായി ഇങ്ങനെ വന്നതെന്നുമാണ് അവൾ എന്നെ വിളിച്ച് പറഞ്ഞത്. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ട്, ഞാൻ അവൾ കൊന്നെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ഇതിൻ്റെ സത്യം എനിക്കിത് വെളിയിൽ കൊണ്ട് വന്നേ പറ്റത്തുള്ളൂ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയാണ്. എൻ്റെ പണമില്ല, എൻ്റെ വീടില്ല. ദോ വ്യക്തി വന്നിപ്പോൾ അവരെൻ്റെ പേര് കേസ് കൊടുത്ത് ഒറ്റക്കാർ കൊണ്ട് കൊടുത്ത് ഇരവിപുരം സ്റ്റേഷനിൽ കേസ് കൊടുത്ത് എൻ്റെ കേസ് ഫയൽ ചെയ്ത് ഞാൻ ജനുവരി 15-ാം തീയതി ഈ പൈസ ഞാൻ കൊടുക്കാമെന്ന് ഏറ്റേക്കാണ് അവിടെ എഴുതി വെച്ചേക്കാണ് ഇരവിപുരം സ്റ്റേഷനിൽ. എനിക്കൊരു കള്ളവും പറയണ്ട. എനിക്ക് ഈ ദുനിയാവിൽ എൻ്റെ മോനും ഞാനുമായിട്ടാണ് ജീവിച്ചത്. ആ കുഞ്ഞിൻ്റെ ഒരൊറ്റ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോയത്. 21 വയസ്സ് തൊട്ട് എൻ്റെ പൊന്നുമോൻ ജോലി ചെയ്ത് വരുന്നത്. എൻ്റെ പൊന്നുമോൻ എന്തുകൊണ്ട് ഈ കൊല്ലം ജില്ലയിൽ മയക്കുമരുന്ന് കഴിച്ചില്ല? എന്തുകൊണ്ട് കൊല്ലം ജില്ലയിൽ എൻ്റെ മോൻ ഒരു കേസായില്ല? എന്തുകൊണ്ട് എൻ്റെ മോൻ ഇവിടെ എങ്ങും ഒരു വഴക്കിന് പോലും പോയില്ല? നിങ്ങൾ ഈ പരിസരത്ത് അന്വേഷിച്ച് നോക്ക്. എൻ്റെ മോൻ ചിലപ്പോൾ വീണു പോയായിരിക്കും, ആ കൊച്ചുമായിട്ട് കൂട്ടായി കാണും. അപ്പം എന്തുകൊണ്ട് അവൾ സത്യസന്ധമായിട്ട് അത് നിയമത്തിൻ്റെ പുറത്ത് കൊണ്ടുവന്നില്ല?
നിങ്ങളുടെ മകന് ഈ ഒരു ദുരൂഹത ആരോപിക്കുന്നത് എന്തുകൊണ്ടാണ്?
അവൾ പറഞ്ഞു, ആ പെണ്ണാ വിളിച്ച് പറഞ്ഞത് മയക്കുമരുന്ന് ഇവിടെ ഇരുന്ന് കഴിച്ച് അവളെ പൈസ എടുത്ത് കൊണ്ടുപോയി കഴിച്ചത്.
എന്താണ്
അപ്പം എന്തുകൊണ്ട് അവൾ അത് സത്യസന്ധമായിട്ട് അവൻ്റെ സഹോദരിയെ അറിയിപ്പിച്ചില്ല? എന്തുകൊണ്ട് തലേന്നെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുഞ്ഞിന് ഒരുപാട് മുറിവുകളുണ്ട്, പിന്നെ കുഞ്ഞിൻ്റെ നെഞ്ചെല്ലാം ഇതായിരിക്കുന്നു, പിന്നെ കുഞ്ഞിന് എന്തോ ഒരു വിഷം കുഞ്ഞിൻ്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ട്, അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്.
ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ
അതുകൊണ്ടാണ് നമുക്ക് ഈ സംശയം വന്നത്. ഇവള് നമ്മൾ ഈ കൊച്ചു വിളിച്ച് പറഞ്ഞ എന്താണെന്നറിയാവോ, പിന്നെ മയക്കുമരുന്ന് കഴിച്ച് അറ്റാക്ക് വന്നെന്നാണ് നമ്മൾ വിശ്വസിച്ചത്.
നിങ്ങൾ അവിടെ കേസ് കൊടുത്തിരുന്നോ?
നമ്മൾ ആദ്യമേ അതുമല്ല, ഞാൻ വിഷം കുടിച്ച മെഡിസിറ്റി ഐസിലായിരുന്നു. അപ്പോൾ ഈ മയ്യത്തൊക്കെ കൊണ്ടുവന്ന് കുഞ്ഞിൻ്റെ അടക്കിയപ്പോഴൊന്നും ഞാൻ അതിലോട്ട് വലിയ ശ്രദ്ധ കൊടുത്തില്ല. പിന്നെയാണ് ഇവിടെ നിന്ന ആളുകൾ പറഞ്ഞ ഒരു സ്ത്രീയാണ് കൊണ്ടുപോയത്, കുമാരപുരത്തുള്ളത് ആ എന്തോ റാണി എന്ന് പറഞ്ഞൊരു കൊച്ചാണ്, അവൾക്ക് ഭർത്താവും പിന്നെ മക്കളും എല്ലാം ഇവിടെ കുമാരപുരത്ത് അവൾ വല്യമ്മയുടെ കൂടെ ഉണ്ടെന്നും എല്ലാം പിന്നെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴും ഞാൻ ഇവിടെ വിളിച്ച് ചോദിച്ചു ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അവൾ അതിക്രൂരമായി എൻ്റെ അടുത്ത് പെരുമാറി, ഒരു തള്ളയെടുത്ത് പറയുന്ന രീതിയിലല്ല പറഞ്ഞത്. അപ്പം എൻ്റെ മോനെ നിയമത്തിൽ കൊണ്ടുവരണം, പിന്നെ നിങ്ങൾ ദൈവത്തെ ഓർത്ത് എങ്ങനെയെങ്കിലും സഹായിച്ച് എൻ്റെ ഒറ്റയൊഴിയാനുള്ള ഒരു ഉപകാരം നിങ്ങൾ ചെയ്തു തരണം.
എങ്ങനെയാണത്?
അത് 4.5 ലക്ഷം രൂപ ഒറ്റിയാണ്. വീട് പോട്ടെ, എനിക്ക് വേണ്ട, എനിക്ക് നീ എന്തിന് സ്വത്ത്, എനിക്ക് നീ എന്തിന് വീട്, പക്ഷേ എനിക്ക് 4.5 ലക്ഷം കൊണ്ട് കൊടുത്തേ പറ്റൂ. പാവത്തുങ്ങൾ ഒറ്റക്കാர പൈസയല്ലേ. അത് 1.5 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് മോൻ 1,40,000 രൂപ അവിടെ ഇട്ട് കൊടുത്ത് സഹോദരിയായിട്ട് കുഞ്ഞിൻ്റെ മയ്യത്ത് വന്നത്. ആരും എന്നെ സഹായിക്കാനില്ലായിരുന്നു. പിന്നെ പള്ളി കാര്യങ്ങളും മോൻ്റെ കത്തവും എല്ലാം കൂടെ നടത്തി.
ഉമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് സോഫിത
സോഫിത എന്നാണല്ലേ? മകന്റെ പേര് അനന്ത് അല്ലേ?
അനന്തൻ. ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്.
ആ ഹാ.
പക്ഷേ ഭർത്താവ് ഞങ്ങളെ വിട്ടു പിരിഞ്ഞിട്ട് 10-18 വർഷമായി. പിന്നെ എല്ലാം ജീവിച്ചിരിപ്പുണ്ട്.
മകന്റെ മയ്യത്ത് എവിടെയാണ് ഖബറടക്കം?
പുള്ളിക്കാർ മോൻ ആയിരം തെങ്ങ് ജമായത്തിലാണ് കബറടക്കിയത്. അവളിപ്പോൾ എൻ്റെ അടുത്ത് ഭീഷണിപ്പെടുത്തിയിട്ട് 2 ദിവസം മുമ്പ് വിളിച്ചു പറയാം, എന്താ സി പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് എനിക്കത് പറയാൻ അറിഞ്ഞുകൂടാ.
D4.
ഞാൻ വെറുതെ ഒന്നും വിടത്തില്ല എന്നെയെന്ന്. ഞാൻ അവൾക്കൊരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ല. അവൾ എപ്പോഴും എന്നെ എന്തെങ്കിലും പറയുമ്പോൾ ഭീഷണി, നാണോ മാനോ ഇല്ലേ, ഞാൻ പന്നിയാണ്, ഞാനിങ്ങനെ ആണുങ്ങളൂടെ നടക്കുന്നതാണ്, ഇതൊക്കെയാണ് ആ കൊച്ചു എന്നെ വിളിച്ച് പറയുന്നത്.
ഈ ഉമ്മ ഈ ഒരു മകന്റെ മരണത്തിലെ ദുരൂഹത ആരോപിക്കുന്നത് മകന്റെ ശരീരത്തിൽ ഒരുപാട് പാടുകളുണ്ട് അല്ലേ?
ആ പാടുകളുണ്ട്.
അവൻ മരിച്ചത് എങ്ങനെയാണ്?
പിന്നെ കുഞ്ഞിൻ്റെ തലയുടെ ബാക്കിലാണ്ട് എന്തോ ഒരു ചതവുണ്ട്. അത് മാത്രമല്ല, എൻ്റെ പൊന്നുമോൻ എങ്ങനെ മരിച്ചെന്ന് എനിക്കറിയണം. എൻ്റെ പൊന്നുമോൻ ഏത് ഹോസ്പിറ്റലിൽ കിടന്ന് മരിച്ചു, ഏത് സ്റ്റേഷനിൽ കിടന്ന് മരിച്ചു, അതൊരു തള്ളയ്ക്ക് എനിക്കറിയണ്ടേ? അതറിയണ്ടേ? നിങ്ങൾ തന്നെ പറ. അത് പറഞ്ഞാൽ മതി. ആര് കൊന്നെന്നോ എങ്ങനെ മരിച്ചെന്നോ എനിക്കറിയണ്ട. ആ സത്യം എനിക്കറിയണം. എൻ്റെ പൊന്നുമോൻ എങ്ങനെ മരണപ്പെട്ടു അതെനിക്കറിയണേ പറ്റത്തുള്ളൂ.
എൻ്റെ മോനായിരുന്നു. അവൾ കൊണ്ടുപോയി കൊന്നു കളഞ്ഞ്. എൻ്റെ അനിയത്തിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല. ഒരു വീടുള്ള ലത്തിയായി അവനാ വേല ചെയ്ത് കൊടുക്കുന്നു. ഇപ്പം വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഇപ്പം തീരെ നിവൃത്തിയില്ല.
എൻ്റെ എല്ലാം എല്ലാം ആയിരുന്നു എൻ്റെ പൊന്നുമോന്. അവൾക്കൊരു കൂട്ട്, എനിക്കും ഒരു കൂട്ടായിരുന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവിടെ ഓടി എത്തുമായിരുന്നു. പക്ഷേ തള്ള പോവണ്ട പോവണ്ട എന്നെല്ലാം ഒരു 4 ദിവസം കൊണ്ട് പറഞ്ഞു.
പോയി എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് മരണപ്പെട്ടത്?
9-ൻ്റെ അന്ന് 9-ൻ്റെ അന്ന് മരണപ്പെട്ടു.
അവിടെ ഇവിടെ നിന്ന് പോയി 9-ന്റെ അന്ന് മരണപ്പെട്ടു അല്ലേ? എങ്ങനെയായിരുന്നു ഈ ഒരു വിവരവും ഉമ്മ അറിയുന്നത്?
ഇവർ ഈ വിദ്യാറാണി എന്ന് പറഞ്ഞവൾ ഇവർക്ക് പിന്നെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്താൽ ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾ അറിഞ്ഞെങ്കിലും അത് ഞങ്ങൾ വിശ്വസിച്ചില്ല. കാരണം എന്താ ഏതാന്നൊന്നും അറിയാൻ വയ്യ. അപ്പോൾ അവൾ തുരുതുര ഫോൺ ചെയ്തുകൊണ്ടിരുന്നു. നിങ്ങളുടെ മോനെ ഞാൻ പിടിച്ചു കൊടുത്തു, പിടിച്ചു കൊടുത്തു, പിടിച്ചു കൊടുത്തു. അവനെന്താ MDM എന്നോ അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞൊരു മയക്കുമരുന്നിന് അടിമയായി പോയി. അവൻ ഒരുപാട് കഴിച്ചു, ഇഞ്ചക്ഷനും ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു മരണപ്പെട്ടു. മരണപ്പെട്ടെന്ന് ഒരു തള്ളയോട് പറയുന്നത് എങ്ങനാ? അതേ രൂപത്തിൽ അതിൻ്റെ എത്ര വിഷമിപ്പിക്കാം അത്രയും അവൾ വിഷമിച്ചു.
ഇവിടെ വെച്ച് മദ്യപിക്കുന്ന ഇങ്ങനെയൊക്കെ ആളാണോ?
മദ്യപിക്കുകയാകട്ടെ ഈ മയക്കുമരുന്നിന് അടിമയാകട്ടെ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല.
ഒക്കെയാണ് ഇവർ പരാതി കൊടുത്തിട്ടുള്ളത് പോലീസിൽ?
പിന്നെ പ്രേമചന്ദ്രൻ സാറിന് കൊടുത്ത്, കൗൺസിലറിന് കൊടുത്ത്, പ്രേമചന്ദ്രന്, പിന്നെ കമ്മീഷണർക്ക് കൊടുത്ത്, പിന്നെ അല്ല നമ്മുടെ അടുത്ത് ഇരവിപുരം സ്റ്റേഷനിൽ കൊടുത്ത്, ഇപ്പം മുരളീധരൻ സാറിന് കൊടുക്കണമെന്ന് പറയും.
MP Premachandran. കേന്ദ്രം.
കൊടുക്കണമെന്ന് കൊടുക്കുക ഇനിയിപ്പം.
ഇപ്പം അവസ്ഥ എങ്ങനെയാണ് ഈ ഉമ്മയുടെ?
ഇപ്പം വളരെ കഷ്ടത്തിലാണ്. വീടും ഇങ്ങനെ കടമല്ലേ, അങ്ങ് ജപ്തിയായിട്ട് കിടക്കുന്നു.
ഇവർക്ക് ഭർത്താവും ഇല്ല, മക്കളും ഉള്ള മോന്
ആ, ഇതേ ഒരു മോനേ ഉള്ളു.
ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരാണ് ഇനിയിപ്പോൾ?
അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
വലിയ സങ്കടം തന്നെയാണ്. 16 വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. പിന്നെ ആകെയുള്ളത് ഒരു മകനാണ്. അവനെ പൊന്നുപോലെ വളർത്തി. എന്നാൽ 27 വയസ്സ് തികഞ്ഞപ്പോൾ അവൻ ദുരൂഹ സാഹചര്യത്തിൽപ്പെട്ട അങ്ങ് മരണപ്പെട്ടു പോയി എന്ന് പറയുമ്പോൾ അങ്ങനെ സഹിക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ വാർത്താ മാധ്യമങ്ങളിലൂടെ അതിൻ്റെ കാരണം അന്വേഷിക്കുന്നത്. കാര്യം ഈ ഉമ്മക്ക് ജീവിക്കുവാൻ ഒരു കാരണങ്ങളുമില്ല എന്നാണ് പറയുന്നത്. ഇനി ജീവിച്ചിരിക്കുവാൻ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷകളുമില്ല. ആകെയുണ്ടായിരുന്ന പ്രതീക്ഷ തൻ്റെ മകനായിരുന്നു. തൻ്റെ മകൻ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു പോയി. ആ മരണത്തിൻ്റെ കാരണം അറിയുന്നത് വരെയെങ്കിലും ഒന്ന് ജീവിച്ചിരിക്കണം. അതാണ് ഈ ഉമ്മയുടെ ആഗ്രഹം. അതിനുവേണ്ടി നമ്മളുടെ നിയമ സംവിധാനങ്ങൾ അത് പ്രവർത്തിച്ചുകൊണ്ട് അല്ലേ, എങ്ങനെയല്ലേ?
അതും ഞാൻ ജീവിക്കുന്ന എൻ്റെ മോൻ്റെ ഈ സത്യം പുറത്തു കൊണ്ടുവരാനാണ്. പിന്നെ എനിക്ക് ജീവിക്കണമെങ്കിൽ എനിക്ക് ഒറ്റക്കാർ സമാധാനം തരുന്നില്ല. അതിന് നിങ്ങളെപ്പോലെയുള്ളവരെല്ലാം എന്നെ, എൻ്റെ മക്കളെ പ്രായമുള്ളവരെല്ലാം എന്നെ സഹായിച്ചേ പറ്റത്തുള്ളൂ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. പക്ഷേ ഞാൻ ജീവിക്കുന്ന എൻ്റെ മോന് ഈ സത്യം പുറത്തു കൊണ്ടുവരണം. ഒരു ദിവസമെങ്കിലും എനിക്ക് ആ സത്യം അറിയണം. എവിടെ കിടന്ന് എന്ത് കാരണം എന്ത് കഴിച്ച് മരിച്ചു, ആ സത്യം എനിക്ക് അറിഞ്ഞേ പറ്റൂ. എൻ്റെ പൊന്നുമോനെ എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ എവിടെയെങ്കിലും റോട്ടിലെങ്കിലും കിടന്ന് ഞാൻ ജീവിച്ചോളാം. പക്ഷേ എൻ്റെ കടം തീർക്കണം. എൻ്റെ മോന് ഇഷ്ടമല്ലായിരുന്നു കടം. എൻ്റെ മോന് ഇഷ്ടമേ അല്ല കടം. ഉമ്മ എപ്പോഴും പറയും, ഉമ്മച്ച ഒരു രൂപയുടെ കടമുണ്ടെങ്കിലും നമുക്കത് തീർക്കണം. ഞാൻ പോയിട്ട് വരും ഉമ്മച്ച, ഇല്ല എൻ്റെ ഒരു കിഡ്നിയെങ്കിലും കൊടുത്ത് നമ്മളെ കടം തീർക്കാൻ ഉമ്മച്ചാന്ന് എൻ്റെ പൊന്നുമോൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയും. എൻ്റെ ആ പൊന്നുമോൻ്റെ ആഗ്രഹം എനിക്ക് സാധിക്കണം. എനിക്ക് കടം തീർക്കണം.
എത്ര രൂപ കൊടുക്കാനുണ്ട്?
എനിക്ക് 4.5 ലക്ഷം രൂപ.
എന്തൊക്കെ ബാധ്യതകളാണ്?
എനിക്ക് വീട് വേണ്ട.
എന്താണ് അങ്ങനെ കടം വരാൻ കാരണം?
എനിക്കിനി എന്തിന് വീട്? എൻ്റെ മോനെ പഠിപ്പിച്ചതാ 10 ലക്ഷം രൂപ ചിലവാക്കി അമൃത യൂണിവേഴ്സ് കോളേജ് ബാംഗ്ലൂർ വിട്ട് ഞാൻ പഠിപ്പിച്ചതാണ്. പിന്നെ ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി പഠിക്കാൻ അവനൊന്നുമില്ല. പിന്നെ 10 ലക്ഷം രൂപ എടുത്ത് വീട് വെച്ചു. എനിക്ക് പിന്നെ ഒരു രൂപ പോലും അടയ്ക്കാൻ പറ്റില്ല. പിന്നെ എനിക്കൊരു ഓവറിയുടെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഷുഗറുണ്ട്, എനിക്ക് തൈറോയിഡുണ്ട്. ഇതിനെല്ലാം എൻ്റെ മോനെ എനിക്ക് മരുന്ന് മേടിച്ചിരുന്നു. ഇപ്പോൾ എനിക്കാരുമില്ല. എനിക്കിപ്പോൾ ദേ ഇങ്ങനെ പരിസരക്കാരൊക്കെ എനിക്ക് അരിയും സാധനങ്ങളും, ഞാൻ അടുക്കളയിൽ കയറിയിട്ടില്ല, അവർ തന്നെ എനിക്ക് ആഹാരം തരുന്നത്. അതുകൊണ്ട് എനിക്ക് സത്യം അറിഞ്ഞേ പറ്റൂ. എൻ്റെ പൊന്നുമോ എങ്ങനെ മരിച്ചു? ഞാൻ മഹാരാജാവിൻ്റെ എൻ്റെ പൊന്നുമോ എന്നെ കൊണ്ടുനടന്ന് ജീവിച്ചത്. ഇനി എനിക്കാരുമില്ല. എന്നാ ചോദിക്കുക എന്തിന് ഞാൻ ജീവിക്കുന്നു? പക്ഷെ എൻ്റെ മോൻ്റെ ആഗ്രഹം എനിക്ക് സാധിക്കണം. ഒരു രൂപയുടെ കടവും എൻ്റെ പൊന്നുമോന് ഇഷ്ടമല്ല. ഒരു രൂപയുടെ കടവും ആരേന്ന് ഒരു രൂപ മേടിക്കുന്ന എൻ്റെ മോന് ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ മോൻ എൻ്റെ ഉമ്മച്ചായി ഞാനുമായിരുന്നു പോയി. നിങ്ങൾ സത്യം എനിക്കത് തെളിയിപ്പിച്ചു തരണം. അതിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്.
വലിയ സങ്കടം നിറഞ്ഞ വാർത്തയാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഈ സങ്കടങ്ങൾ കാട്ടിത്തന്നതാണ്. പക്ഷേ അന്ന് വന്നപ്പോൾ ഈ ഉമ്മാക്ക് ഒന്നും പറയുവാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിലവിളിക്കുകയായിരുന്നു. എന്തായാലും ശരി, ഇന്ന് കുറച്ചുകൂടി മനസ്സിലാകുന്ന രീതിയിൽ കുറച്ചുകൂടി വ്യക്തമായി ഈ പ്രശ്നങ്ങളെല്ലാം പറയുകയാണ്. ഈ മകൻ ഗൾഫിലേക്ക് പോയപ്പോൾ ഈ ഉമ്മക്ക് മതിവരാത്ത ഒരു സമ്മാനവുമായി തിരികെ വരുമെന്ന് പറഞ്ഞു പോയ മകൻ അവിടെ എത്തിയ 9-ാം നാൾ അവൻ്റെ മൃതശരീരം, അവൻ്റെ ചേതനയേറ്റ ശരീരം കാണേണ്ടി വന്ന ഒരു ഗതികേടിലൊരുമ്മ അവൻ്റെ മരണകാരണം അന്വേഷിക്കുകയാണ്. എന്തായാലും ശരി, ഇതിൻ്റെ ദുരൂഹതകൾ വിട്ടുമാറട്ടെ. ഈ ഉമ്മ വിശ്വസിക്കുന്ന പോലെ ആ മരണത്തിന് പിന്നിൽ ഏതെങ്കിലും ഒരാൾ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അവർ നിയമത്തിന് മുന്നിൽ വന്ന് ശിക്ഷിക്കപ്പെടട്ടെ എന്ന് പറയുന്നു. ക്യാമറമാൻ സാം ഫോക്കസ്മാനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.